ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും
അസ്സലാമു അലൈക്കും. SR പെറ്റൽസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ശാരിയെ ചുമ്മാ കാറൊക്കെ ഒന്ന് ഓടിച്ച് ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടി ഞങ്ങൾ പമ്പാവാലി കണമല വരെ പോവാണ്. അപ്പോൾ നമുക്ക് അതിനിടയിലുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെ വീഡിയോയിൽ കാണാം. ഓക്കെ, ന്യൂട്രാക്ക് സ്റ്റാർട്ടാക്കണം വരുത്തിരി. ആ മതി മതി മതി. ആ ശേഷം പതിയെ കൊടു, പതിയെ കൊടു. ആ
ഹലോ ഫ്രണ്ട്സ്,
പുറയും. ആ
പുറകിലൊരു വണ്ടി വരുന്നുണ്ട്. നമ്മളിപ്പം മണിമല അല്ല ശബരിമല.
നമ്മളിപ്പം ശബരിമല റൂട്ടിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എരുമേലി ശബരിമല പാതയിൽ ആണ്. പതിയെ അങ്ങനെ വേണം വളവ് തിരിക്കാൻ. അതിലൂടെ റോഡിനനുസരിച്ച് വേണം വണ്ടി ഓടിക്കാൻ കേട്ടോ. ആ ആ അങ്ങനെ. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ മുട്ടപ്പള്ളിക്ക് അടുത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ്, അയ്യനോലി വെള്ളച്ചാട്ടം, അയ്യനോലി വാട്ടർഫോൾസ്. ആക്സിലേറ്റർ ഇവിടെ തിരിച്ചു പിടി, തിരിച്ചു പിടി. പതിയെ, വലിയൊരു വളമാണേ. ആ നേരെ ആക്ക്, കാലോട്. ഒന്നും പറയാനില്ല. ശരി, ആക്സിലേറ്റർ കൊടുക്കാതെ
ഒന്നും പറയാൻ, ഞാൻ ഒറ്റ കൈക്ക് ഓടിക്കണമെന്നൊക്കെ അമ്മച്ചി പറഞ്ഞു. അതുകൊണ്ട് ഒറ്റ കൈയിൽ പരിശീലിച്ച് ഞാൻ നോക്കുവാണ്. അപ്പം എനിക്ക് മനസ്സിലായി.
ഇങ്ങോട്ട് തിരിച്ചു പിടി. പതിയെ മതി. തേർഡ് ഗിയറല്ലേ വണ്ടി കിടക്കുന്നേ. ഇനിയുണ്ട് രണ്ട് ഗിയറും കൂടെ. ആക്സിലേറ്റർ കാലേ വെക്കണ്ട, ബ്രേക്കേ കാലേ വെച്ചാൽ മതി.
ശ്യാമസുന്ദര കേരകേദാരഭൂമി.
പിള്ളേരൊക്കെ വഴിയിൽ കളിച്ചോണ്ടൊക്കെ നിൽപ്പുണ്ട്. ഇതേ ബസ് വരുന്നു, പതിയെ ബ്രേക്കേ കാല് കൊള്ളിക്ക്. അവിടെ വണ്ടി കിടപ്പുണ്ട്, അതിനിടയ്ക്കൂടെ പോകണം കേട്ടോ. ആ കാലോട് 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 കാലോട്.
കേട്ടോ, വണ്ടി സ്പീഡിൽ ഓടിക്കാൻ ആർക്കും പറ്റും. ആദ്യം വണ്ടി കൺട്രോൾ ചെയ്ത് ഓടിക്കാൻ പഠിക്കുക, എന്നിട്ട് സ്പീഡിൽ പോവാം കേട്ടോ.
കേട്ടോ,
ആ
ഞാനൊന്ന് ഇറക്കവാ.
ആ ബെസ്റ്റ്. കാലോട് കാലോട് ശരി, കയറ്റമല്ലേ. അങ്ങനെ ഞങ്ങൾ മുട്ടപ്പള്ളിയിൽ നിന്ന് പാണവിലാവും ചീനിമരവും പിന്നിട്ടുകൊണ്ട് എരുത്താപ്പുഴയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം ഈ റോഡിൽ കനത്ത തിരക്കായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. അടുത്ത മാസം മുതൽ ശബരിമല സീസൺ തുടങ്ങുവാണ്. കാട്ടിക്ക് ഞാൻ ഇത്ര ചേർത്താണോ എടുക്കുന്നത്?
എന്നത്
ഇനി എരുത്താപ്പുഴയിൽ നിന്നും പമ്പാവാലിയിലേക്കുള്ള ഇറക്കമാണിത്. ഈ റോഡിലാണ് ഒരുപാട് അപകടങ്ങളൊക്കെ. ഇങ്ങോട്ട് പിടി ശരി, ഇങ്ങോട്ട് പിടി. ഇവിടെ മുതൽ എപ്പോഴും ശബരിമല സീസണായത് പോലീസുകാർ കാണും. എല്ലാ വണ്ടിക്കാരെയും ബോധവൽക്കരണം നടത്തിയാണ് താഴോട്ട് വിടാറ്.
ഇപ്പൊ തേർഡ് ഗിയർ.
ഇടയ്ക്ക് കുറച്ച് നേരം ഞാനും ശരിയും തമ്മിൽ വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ടു. അതുകൊണ്ടാണ് വീഡിയോ കട്ടായിപ്പോയത്. ഇപ്പം ഞങ്ങൾ അപകടകരമായ ഇറക്കത്തിലൂടെയും വളവിലൂടെയും ഒക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ അതേ മഴയും പെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. നല്ല രസമായിരിക്കും ഇനി. പമ്പയാറിന് കുറുകെയുള്ള പമ്പാവാലി പാലത്തിലൂടെ കയറിയിരിക്കുകയാണ്. ഇനി നമ്മൾ പത്തനംതിട്ട ജില്ലയിലോട്ടാണ് കടക്കാൻ പോകുന്നത്. താഴെ കാണുന്നതാണ് പമ്പയാറ്. ഇത് പുതിയതായിട്ട് വന്ന പാലമാണ്. ശബരിമല പാതയിലേക്ക് സ്വാഗതം. എങ്ങോട്ടാണ് ഈ വിട്ടു പോകുന്നത്?
അവിടെ കട്ടറ.
എങ്ങോട്ടാ സ്പീഡ് കൂട്ടി പോകുന്നത്? എങ്ങോട്ടാണെന്ന് ചോദിച്ചേ.
നീ കട്ടറ ചാടിച്ചിരുന്ന എന്നോട് പറഞ്ഞു നിനക്ക് കട്ടർ കാണത്തില്ലേന്ന്.
അത് ഈ സൈഡിൽ ഒതുക്ക്, ഇൻഡിക്കേറ്റർ ഇട്ട് ഒതുക്ക്. ഇൻഡിക്കേറ്റർ ഇട്ടില്ലേലും കുഴപ്പമില്ല, ഒതുക്ക് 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 ഒതുക്ക്. ബ്രേക്ക് ഔട്ട്, നേരെയാക്ക് വണ്ടി, വണ്ടി നേരെയാക്ക്. അങ്ങനെ ഞങ്ങൾ പമ്പാവാലി ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും ഇതേ ഇഷ്ടം പോലെ കുരങ്ങുകൾ റോഡിൽ. ഞങ്ങൾ ഈ സൈഡ് ഇവിടാണ് മീൻ പിടിക്കാൻ വരുന്നത്. ഇതിൻ്റെ താഴെ കൂടെ ആറ്റി പോയിരുന്ന് മീൻ പിടിക്കാറുണ്ട് ഞങ്ങൾ. പക്ഷേ ഇപ്പോൾ അവിടെ മൊത്തം മൊത്തം മണൽ വന്ന് നിറഞ്ഞിരിക്കുകയാണ്. ഇഷ്ടംപോലെ കുരങ്ങുകളുണ്ട് അവിടെ.
ദൈവമേ,
എനിക്ക് കുറച്ച് ക്ലാസ് കൊടുക്കാൻ വേണ്ടി നിർത്തിയ അവിടെ.
മഴയും പെയ്യുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇത് പത്തനംതിട്ട ജില്ലയാണ്. ഇവിടുന്ന് തൊട്ട് അങ്ങോട്ട് ഈ പാലം കയറിയാൽ. എൻ്റെ മുന്നേ ഞങ്ങൾ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് പമ്പാവാലി കയറി ചെന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര മഴ. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. ഇനി മിക്കവാറും ശാരിക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ഓടിക്കാൻ പറ്റുമെന്ന് തന്നെ അറിയത്തില്ല. ശാരി ഓടിച്ചൊന്ന് ലെവലായി വരുമായിരുന്നു. എന്നുവെച്ചാൽ ഇപ്പം നമുക്ക് സീസൺ തുടങ്ങുന്നതിന് മുമ്പാണ് ഈ റോഡിൽ വലിയ തിരക്കൊന്നുമില്ല. പിന്നെ കയറ്റമുണ്ട്, ഇറക്കമുണ്ട്, വളമുണ്ട്, ഹമ്പുണ്ട്, എല്ലാ സാധനമുണ്ട് അല്ലേ? അതുകൊണ്ട് ശരിക്കും വഴക്ക് കേട്ട് ഓടിക്കാൻ പഠിക്കാൻ പറ്റുന്ന ഒരു വഴിയാണ് നമ്മുടെ ഈ പമ്പാവാലിക്ക് ശബരിമലയ്ക്ക് പോകുന്ന റൂട്ട്. പക്ഷേ ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ശാരിക്ക് ഈ മഴയത്ത് ശാരിയെ കൊണ്ട് ഓടിപ്പിച്ചുകൊണ്ട് പോകാന്ന് പറയുന്നത് ഇച്ചിരി ടാസ്ക്കാണ്, വളവും ഇതൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യുക മഴ കുറയുമോ എന്നറിയാൻ വേണ്ടി. ശാരി അങ്ങനെ മഴയത്തൂടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുവാണ്. മഴ ഏകദേശം ഇവിടെ ഇരുത്താപ്പുഴയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ മഴ ചെറിയ കുറവുണ്ടെങ്കിലും മഴയുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോയുടെ പരിസമാപ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ശാരി ഇപ്പം പമ്പാവാലി വരെ പോയിട്ട്, പമ്പാവാലിയിൽ നിന്ന് കുറച്ച് പേര് ഞാൻ തിരിച്ചു ഓടിച്ചു. എന്നു വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ശാരി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈപ്പറൊക്കെ ഇട്ട് ആദ്യമായിട്ടാണ് ശാരി ഓടിക്കുന്നില്ല ശരി. അപ്പം ഇനിയും വണ്ടി ഓടിക്കുന്ന വീഡിയോകൾ വരാറുണ്ട് അല്ലേ?
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും bye bye.
Bye bye. ഇനി നമുക്ക് നല്ല നല്ല വെറൈറ്റി വെറൈറ്റി സ്ഥലങ്ങളിൽ വണ്ടി ഓടിക്കാൻ പോകാവേ.